ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. വെറൈറ്റി ആയിട്ടുള്ള ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വറക്കാത്തതോ വറുത്തതോ ആയ ഏത് റവ ആയാലും കുഴപ്പമില്ല. ഇത് ചേർത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. റവ കണ്ടില്ലേ, ഈ ഒരളവിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. റവ ഇപ്പം ഞാനൊരു ബൗളിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് അരക്കപ്പ് അളവിൽ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് റവ ഞാൻ പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് അരക്കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ സെയിം കപ്പിലേക്ക് തന്നെ അരക്കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഞാൻ തൈരെടുത്ത കപ്പിൽ തന്നെയാണ് വെള്ളം കൊടുത്തേക്കണത്. അരക്കപ്പ് തൈരെടുത്ത കപ്പിൽ തന്നെ അരക്കപ്പ് വെള്ളം കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വെള്ളവും തൈരൊക്കെ റവയിൽ നല്ല പോലെ കുതിർന്ന് കിട്ടണം. അപ്പോഴോ ഇതൊന്ന് സോഫ്റ്റായി കിട്ടുള്ളൂ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കണ നേരമാകുമ്പോഴത്തേനും. അപ്പോൾ ഇനി നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇങ്ങനെ ലൂസ് പോലെ തോന്നും, കുറേ കഴിയുമ്പോൾ അത് റവ വെള്ളം കുടിച്ചോളും. അപ്പം നല്ല പോലെ ഒന്ന് കുതിർന്ന് വരുമ്പോൾ തന്നെ ഇത് ശരിയായി കിട്ടിക്കോളും കേട്ടോ. അല്ല ഇപ്പം തന്നെ നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തപ്പോൾ റെഡിയായി വരുന്നുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ, ഏറ്റവും കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. അപ്പോഴോ അത് ഒന്ന് സോഫ്റ്റായി കിട്ടുള്ളൂ റവ. അപ്പം നമുക്കിത് ഒരു കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒന്ന് സോഫ്റ്റായി വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഇതിൽ തന്നെ ചേർക്കാനുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതുവരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 20 മിനിറ്റ് കുറഞ്ഞത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്റർ ഞാൻ കുഴച്ച് വെച്ചിട്ട് അരമണിക്കൂറൊന്നല്ല കേട്ടോ, ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് പണികളുണ്ടായി, അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ എടുക്കണ. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇനി നമുക്കിതിലേക്ക് സ്പൂൺ ഇതിൽ നിന്ന് നമുക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പൊടി പൊടിയായി കട്ട് ചെയ്യണം. അപ്പോഴോ നമുക്കിത് പിടിക്കുമ്പോൾ ഷേപ്പിൽ കിട്ടുള്ളൂ. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്. എല്ലാവരും പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴോ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും കേട്ടോ. കൂടെ തന്നെ നമുക്ക് ഒരു പച്ചമുളക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില, എൻ്റെ ഒരു തരി ഒരു തുണ്ടുണ്ടായുള്ളൂ മല്ലിയില, അതും ചേർത്ത് കൊടുക്കണം. മല്ലിയില കുറച്ച് അധികം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ, ടേസ്റ്റ് കൂടും. പിന്നെ ഞാനൊരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് തന്നെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ, അപ്പോഴും ഇത് എല്ലായിടത്തും ആയി കിട്ടുള്ളൂ. നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ കൈ വെച്ച് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വല്ലാണ്ട് അധികം പുളിയുള്ള തൈരും ഇതിൽ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് പുളി കൂടിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാൽ ചെറുതായിട്ട് പുളിരസം വേണേ താനും. കണ്ടോ, നല്ല പോലെ കൈ വെച്ച് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിങ്ങനെ ഇത് പിടിച്ചിടാൻ പറ്റിയ ഷേപ്പിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് ഇതേപോലെ നല്ല പോലെ വേവിച്ചിട്ട്, ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, സാധാ വെറുതെ കട്ട് ചെയ്തിട്ടൊന്ന് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. ഒരു 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തതാണ്. അത് എന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പിഞ്ചോളം ബേക്കിംഗ് സോഡയില്ലേ, സോഡാപ്പൊടി, അത് ചേർത്ത് കൊടുത്ത് നല്ല പോലെ നമുക്ക് എല്ലാനും കൂടി ഒന്നും കൂടി യോജിപ്പിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ഈ റവയുടെ മിക്സും എല്ലാനും കൂടി ഒന്ന് യോജിച്ച് വരണം. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതും എല്ലായിടത്തേക്കും ആവണം കേട്ടോ. ഇത് ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. ഇത് നല്ല പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ബേക്കിംഗ് സോഡ ഒക്കെ നല്ല പോലെ എല്ലായിടത്തും ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. കാരണം നമുക്കിനി ഇങ്ങനെ ഇട്ട് കൊടുക്കുക, കുറച്ചീച്ച കുറച്ചീച്ചായിട്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ ഓയിലിലാണിത് ഫ്രൈ ചെയ്തെടുക്കണത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതും കൂടി ഒന്ന് തിളച്ച് വരട്ടെ, ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ കൈ വെച്ചാണ് ഇട്ട് കൊടുക്കണത്. ഇത് വടയുടെ ഷേപ്പിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക.
ഞാൻ ഇപ്പം ഈ ഒരു ഷേപ്പിലാണ് എടുക്കണത്. ഇതിന്റെ ഷേപ്പ് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. എന്നിട്ട് നമുക്കിനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ടത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതായി വരും. ഇപ്പോൾ നമ്മളെ സ്നാക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാണ്ട്. അങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ടിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. എണ്ണയിലിങ്ങനെ മൂത്ത് വരുമ്പോൾ ഒരു ഫ്രൈ ആയി വരുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലുണ്ടാവില്ലേ. അപ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുത്ത് ഈ ഭാഗവും ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളു വെന്ത് കിട്ടണം കേട്ടോ, ഉള്ളു വേവാണ്ടിരിക്കരുത്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളു വേവാണ്ട് പെട്ടെന്ന് കരിഞ്ഞും പോവും, കളറും മാറും. അപ്പോൾ ഉള്ളു വേവണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ എണ്ണ കുടിക്കുകയും ചെയ്യും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഇനി ഈ ഭാഗം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പം നമ്മളെ സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ട, നമുക്കിത് കോരി മാറ്റാം. ഒരു പ്ലേറ്റ് വെച്ച് നമുക്ക് കോരി മാറ്റാം. നമ്മൾ വലിയ ചട്ടിയിലൊക്കെ ആണെങ്കിൽ വലിയ പാനിലൊക്കെ ഇത് ഫ്രൈ ചെയ്യണമെങ്കിൽ കുറേ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ചെറുതിലാണ് ഒറ്റ ട്രിപ്പിൽ തന്നെ ഇപ്പോൾ കുറേ കഴിഞ്ഞിട്ടും കണ്ട. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. നേരത്തെ ഇട്ട പോലെ കുറച്ച് ഈച്ചിട്ടുങ്ങായിട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരേ സമയത്തിന്റെ അനുസരിച്ചും അതേപോലെ റവടൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ഇത് ലൂസാവാനും സാധ്യത ഉണ്ട് കേട്ടോ. ചില ഞാൻ ഫസ്റ്റിൽ ചെയ്തപ്പോൾ അങ്ങനെ എന്റെ ഒന്ന് ലൂസായിപ്പോയി. എന്നു വെച്ചാൽ കറക്റ്റ് ഈ ഒരളവിൽ തന്നെയാണ് വെള്ളമൊക്കെ എടുത്തത്. പക്ഷേ എന്തോ ഒരു ഇതിൽ ചെറുതായിട്ടൊന്ന് ലൂസായി. എന്നിട്ട് അപ്പം ഞാൻ ഒരു 2 സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. ഇപ്പോൾ കുഴപ്പമില്ല, ഈ ഞാൻ ഉണ്ടാക്കണത് കറക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ലൂസായ കുറച്ച് അരിപ്പൊടിയാ മൈദപ്പൊടി എന്ത് ഒന്ന് ചേർത്ത് കൊടുക്കട്ടാ. ഇതിപ്പോൾ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത കൂട്ട് ഇതും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മളിട്ടപ്പം തന്നെ മറിച്ചിടാൻ നോക്കരുത് കേട്ടോ. ഇട്ട് നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇത് ചട്ടിന്ന് തന്നെ വിട്ട് വന്നോളും കണ്ട, ഇതേപോലെ ആയി കിട്ടിക്കോളും. അപ്പം തന്നെ നമ്മൾ മറിച്ചിടാൻ നോക്കരുത് കേട്ടോ. ഒന്ന് ഒരു മിനിറ്റോളം നമ്മളിങ്ങനെ ഫ്രൈ ആയതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ പൊന്തി വന്നോളും. എന്നിട്ട് നമുക്ക് മറിച്ചിടാം. നേരത്തെ ചെയ്ത പോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടതും ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കല്ലേ, എത്ര പെട്ടെന്നാണ് ഞാനത് ഉണ്ടാക്കിയത്. ഇതൊന്ന് ആ റവയും ഇതൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വെച്ചൊരു സമയം മാത്രമുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് പണികൾ എടുത്ത് വന്നപ്പോൾ കുറച്ച് നേരം വൈകിയെന്നുള്ളൂ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഒരു 20 മിനിറ്റ് കൊണ്ട് കാര്യം കഴിയുന്ന സംഭവമാണ്. അപ്പം ഇനി ഈ ഭാഗം ഫ്രൈ ആയി വരട്ടെ. ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ രണ്ടാമത്തെ ബാച്ചും നല്ല പോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം എടുത്ത് അതിൽ നിന്ന് കഴിച്ച് നോക്കി. ഫസ്റ്റത്തെ ബാച്ചിൽ നിന്നും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി ചേർത്ത കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്നത് ഉണ്ടാക്കി നോക്കണം, അപ്പോഴും അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. നമുക്ക് അടുത്തതും ഇതേപോലെ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ മുളക് വേണമെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാട്ടാ. അവർക്ക് ഇനി ഇടയിൽ കടിച്ചിട്ടിനി എരിവ് വന്ന് ബുദ്ധിമുട്ടാവണ്ട. അപ്പോൾ നമുക്ക് മുളക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ മുളകൊക്കെ ചെല്ലുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുക. മുളകൊക്കെ അതിലിടുമ്പോൾ പിന്നെ ചില്ലി ഫ്ലേക്സ് ഇടുമ്പോൾ അധികം കുഴപ്പമില്ലെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കുട്ടികൾക്ക്. ഇതോടൊപ്പം പച്ചമുളക് ഒഴിവാക്കിയിട്ട് ഇതൊന്നും നമുക്ക് നേരത്തെ കൂട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. നല്ല ഇതുണ്ട്, സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.